സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ഹാസ്യകഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമാണ് ധർമ്മജൻ ബോൾഗാട്ടി. രാഷ്ട്രീയക്കാരനായും ജോലിക്കാരനായും ഓട്ടോറിക്ഷ തൊഴിലാളിയായും നിരവധി റോളുകളിൽ താരമെത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ താരം തന്റെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കിയതാണ് ചർച്ചയാകുന്നത്. വ്യത്യസ്തമായ വേഷപ്പകർച്ചയിലൂടെ നമ്മളെ ഏറെ രസിപ്പിക്കുന്ന കോമഡി താരമാണ് ധർമ്മജൻ എന്ന ധർമ്മജൻ ബോൾഗാട്ടി. വിവിധ ചിത്രങ്ങളിൽ കള്ളനും ഉടായ്പുമുള്ള രാഷ്ട്രീയക്കാരനുമൊക്കെയായി അദ്ദേഹം വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അതിൽ പലതും നിത്യജീവിതത്തോട് ഏറെ അടുത്തു നിൽക്കുന്നവയുമാണ്. എന്നാൽ തന്റെ രാഷ്ട്രീയവും കാഴ്ചപ്പാടുകളും നിലപാടുകളും എന്താണെന്ന് വ്യക്തമാക്കുകയാണ് ധർമ്മജൻ ഇപ്പോൾ. തനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ടെന്നും താനൊരു കോൺഗ്രസ്സുകാരനാണെന്നും താരം പറയുന്നു. പഠിക്കുന്ന കാലം മുതൽ K S U, Youth Congress എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വന്ന ഒരു മനുഷ്യനാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികളോടും ബഹുമാനമുണ്ട്. ആലപ്പുഴയിൽ മത്സരിക്കുന്ന ആരിഫ് മിടുക്കു തെളിയിച്ച എം എൽ എ കൂടിയാണ്. അയാൾ നിയോജക മണ്ഡലത്തിൽ ഒരുപിടി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ധർമ്മജൻ പറയുന്നു. പക്ഷേ എം പി എന്ന നിലയിൽ പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും ധർമ്മജൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. താൻ വോട്ട് ചെയ്തത് തൻ്റെ നിലപാടുകൾക്കനുസരിച്ചാണെന്നാണ് താരം പറയുന്നത്. എന്നാൽ ഇത്തവണ തനിക്ക് തെരഞ്ഞെടുപ്പ് ചെലവുകളെക്കുറിച്ചോർത്താണ് ആശങ്കയെന്നും താരം പറയുന്നു. എം എൽ എമാർ സ്ഥാനാർത്ഥികളാകുമ്പോൾ അതിൽ ആർക്കെങ്കിലും വിജയിച്ചു വന്നാൽ അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ഇതിൻ്റെ പണം ആരുടെ കയ്യിൽ നിന്നും പോകുമെന്നാണ് ധർമ്മജൻ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന നികുതിയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് പണം വകമാറ്റുന്നത്. കേരളത്തിലെ പ്രമുഖരായ മൂന്ന് മുന്നണികളും, അതിൽ Congress ആകട്ടെ, സി പി എം ആകട്ടെ, ബി ജെ പി ആകട്ടെ, ഇവരിൽ ആര് മത്സരിച്ചാലും തെരഞ്ഞെടുപ്പ് ചെലവിനുള്ള പണം കൈമാറുന്നത് സാധാരണക്കാരുടെ കയ്യിൽ നിന്നുമാണെന്നാണ് താരം പറയുന്നത്. കൂടാതെ ജാതി മത വേർതിരിവുകൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ വരുന്നത് സങ്കടമാണ്. ഒരു കാലഘട്ടത്തിലും ജാതിയോ മതമേലധ്യക്ഷന്മാരോ അല്ലായിരിക്കണം സ്ഥാനാർത്ഥികളെയോ ആർക്ക് വോട്ട് ചെയ്യണമെന്നോ നിശ്ചയിക്കേണ്ടത്. ജനങ്ങളെ നയിക്കേണ്ടവർ ജനങ്ങൾ ആഗ്രഹിക്കുന്നവരാകണം. ഒരു ജാതിയുടെയും മതമേലധ്യക്ഷന്മാരുടെയും വാക്കുകൾ കേട്ട് വോട്ട് ചെയ്യരുതെന്നാണ് തൻ്റെ അഭിപ്രായമെന്നും താരം തുറന്നു പറയുന്നു. അങ്ങനെ ചെയ്യുന്നത് ജനസമൂഹത്തോട് ചെയ്യുന്ന കുറ്റകരമാണെന്നും ഇത്തവണയും താൻ ചെയ്യുന്നത് ജനങ്ങൾക്ക് വേണ്ടിയും തനിക്ക് വേണ്ടിയുമുള്ള വോട്ടായിരിക്കുമെന്നും ധർമ്മജൻ വ്യക്തമാക്കുന്നു. News desk Malayali life.